ജനങ്ങൾ സിപിഎമ്മിന് 10 കൊല്ലം ഭരിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് 10 കൊല്ലം ചെയ്ത് കാണിച്ചിരിക്കുന്നത്? അനാസ്ഥ, അഴിമതി, കടം, പ്രീണ രാഷ്ട്രീയം, നുണ, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം. അല്ലെങ്കിൽ എന്തുകൊണ്ട് 2018-ൽ അയ്യപ്പന്മാരെ ദ്രോഹിച്ച ഒരു സിപിഎം 2025-ൽ അയ്യപ്പ സംഗമം നടത്തുന്നു? 10 കൊല്ലം വികസനം ചെയ്യാത്തൊരു സിപിഎം, കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സിപിഎം, ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റാത്തൊരു സിപിഎം, ആശാ വർക്കേഴ്സിന് ശമ്പളം വർദ്ധിക്കാൻ പറ്റാത്ത സിപിഎം, ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം സൃഷ്ടിക്കാൻ പറ്റാത്തൊരു സിപിഎം എന്തുകൊണ്ട് ഈ മാസം എല്ലാ ഗ്രാമപഞ്ചായത്തിലും വികസന സദസ്സ് നടത്തുന്നു? കാരണം ജനങ്ങളെ വിഡ്ഢിയാക്കുക, ശ്രദ്ധ തിരിക്കുക. 10 കൊല്ലം ഒന്നും ചെയ്തില്ല, ജനങ്ങൾ ചോദിക്കുമ്പോൾ അവരെ ശ്രദ്ധ തിരിക്കാൻ അവര് ശ്രമിക്കുക. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി ഇപ്പൊ ഇരിക്കുന്നത്, സിപിഎം പൊളിഞ്ഞു പോകുന്നു, സിപിഎം തകർന്നു പോകുന്നു, അവരെ ജനങ്ങൾ വിട്ടുപോകുന്നു, അപ്പൊ ഞങ്ങൾക്ക് ഭരണം പിടിക്കാൻ പറ്റും. ഇതാണ് കോൺഗ്രസിന്റെ ഒരു തിങ്കിങ്. അങ്ങനെയല്ലല്ലോ. കോൺഗ്രസ് 10 കൊല്ലം ഭരിച്ചപ്പോ യുപിഎന്റെ സമയത്ത് ഭരിച്ചപ്പോ എന്താണ് ചെയ്തത്? നശിപ്പിച്ച് വെച്ചില്ലേ ഇന്ത്യനെ? സിപിഎം ഇവിടെ വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഇവിടെ സൃഷ്ടിച്ചപ്പോൾ, അതുപോലെ തന്നെ 10 കൊല്ലം കോൺഗ്രസ് ഭരിച്ചപ്പോൾ അത് തന്നെയായിരുന്നു അവിടെയും ചെയ്തത്. കർണാടകയിൽ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? തെലങ്കാനയിൽ എന്ത് ചെയ്യുന്നു? ഹിമാചൽ പ്രദേശിൽ എന്ത് ചെയ്യുന്നു? പൊളിച്ച് എക്കോണമി കംപ്ലീറ്റ്ലി അവിടെ തകർത്ത് വെച്ചിരിക്കുന്നു. അവിടെ ശമ്പളം കൊടുക്കാൻ കാശില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പൊ ഇവരുടെ രാഷ്ട്രീയം ജനങ്ങളുടെ എതിരെ, ജനങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രാഷ്ട്രീയമാണ്. ഈ നാട്ടിൽ, ഈ രാജ്യത്തിൽ ഒരു പാർട്ടി പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്ത് കാണിച്ചൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബിജെപി ആണ്, അത് നരേന്ദ്രമോദിജിയുടെ സർക്കാരാണ്. 10 കൊല്ലം നരേന്ദ്രമോദിജി ഭരിച്ച ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുത്തപ്പോൾ എന്താണ് നരേന്ദ്രമോദിജിന്റെ ബിജെപി കാണിച്ചു കൊടുത്തത്? എവിടെയായിരുന്നു ഇന്ത്യ? ഇപ്പൊ എവിടെയാണ് ഇന്ത്യ? 0% മരുന്നും ഭക്ഷണത്തിന്റെ GST 0% 5% ആക്കി കൊടുത്തു, കമ്മിയാക്കി. ഇവിടെ വില കയറുന്നു, അവിടെ നരേന്ദ്രമോദിജി വില കമ്മിയാക്കുന്നു. 10 കൊല്ലം നല്ല പോളിസീസും നല്ല ഭരണം ചെയ്താൽ ജനങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടണം. അത് ആരാണ് കാണിച്ചു കൊടുക്കുന്നത്? നരേന്ദ്രമോദിജി, ബിജെപി. അത് ഉത്തർപ്രദേശിലെ യോഗിജി ആണോ, മഹാരാഷ്ട്രയില് ദേവേന്ദ്ര ഫഡ്നവിസ് ജി ആണോ? ഏത് സംസ്ഥാനത്തിൽ ബിജെപി സർക്കാരുണ്ട് അവിടെ നല്ല ഭരണമുണ്ട്, അവിടെ ജനങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടുന്നുണ്ട്.